വളരെ ഈസിയായി നമുക്കൊരു വെള്ളരിക്ക പുളിശ്ശേരി ഉണ്ടാക്കാം. അടിപൊളി ടേസ്റ്റിൽ ഒരു വെള്ളരിക്ക പുളിശ്ശേരി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു വെള്ളരിക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കാൽ ഭാഗം നമുക്ക് മുറിച്ചെടുക്കാം. എന്നിട്ട് ഇതുപോലെ ചെറിയ പീസുകളാക്കിയിട്ട് നമുക്കതിൻ്റെ തൊലി ഭാഗവും കളയണം, ഇതിൻ്റെ ഉൾഭാഗവും കളയണം. ഇതേപോലെയാണ് നന്നാക്കിയെടുക്കുന്നത്. അതിൻ്റെ ഉൾഭാഗത്തെ ആ അല്ലിയും കളയണം. എന്നിട്ടിതൊരു ചതുര കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കണം. ഇതേപോലെ ചതുര കഷ്ണങ്ങളാക്കി കനം കുറച്ച് മുറിച്ചെടുക്കുക. അപ്പം ഞാൻ എല്ലാം ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അതൊന്ന് കഴുകിയതിന് ശേഷം ഒരു മൺചട്ടിയിലേക്ക് മാറ്റാം. മൺചട്ടിയിൽ കറി വെക്കുമ്പോൾ ഇത്തിരി കൂടി സ്വാദ് കൂടും. ഇനി ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിന് മുളക് പൊടി ചേർക്കുന്നില്ല, അതുകൊണ്ട് നമ്മൾ ഇത്തിരി അധികം പച്ചമുളക് ചേർക്കാം. ഒരു ആറേഴ് പച്ചമുളക് നീളത്തിലരിഞ്ഞ് അതുകൂടി ചേർക്കാം. അര ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ച് നമുക്കെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം സ്റ്റൗ കത്തിച്ച് നമുക്കൊന്ന് കുക്ക് ചെയ്യാം. ഒന്ന് തിളച്ച് വരട്ടെ. അടച്ച് വെക്കാം. അപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. എല്ലാം കൂടി ഒന്നുകൂടി ഇളക്കിയതിന് ശേഷം സ്റ്റൗ സിമ്മിലിടുക. അത് നന്നായിട്ട് വേകട്ടെ. അപ്പോഴേക്കും നമുക്ക് ഇതിൻ്റെയൊക്കെ ആവശ്യമായ അരപ്പ് തയ്യാറാക്കാം. ഒരു കപ്പ് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ജീരകം, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് പച്ചമുളകും കൂടി ചേർത്ത് നമുക്കൊന്ന് അരച്ചെടുക്കാം. മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടിത് അരച്ചെടുക്കുക. ഇനി വേണ്ടത് തൈരാണ്. ഇത് നല്ല കട്ട തൈരാണ്. അപ്പോൾ നമ്മളിത് മിക്സിയിലിട്ട് അടിക്കണ്ട. മിക്സിയിലിട്ട് അടിച്ചത് വെള്ളം പോലെ ഇപ്പം ഇതേപോലെ സ്പൂൺ കൊണ്ട് നന്നായിട്ട് ഇങ്ങനെ അടിച്ചെടുത്താൽ മതി. അപ്പോൾ നല്ല ക്രീമി ആയിട്ട് കിട്ടും. നല്ല ടേസ്റ്റാണ്. ഇതേപോലത്തെ ക്രീമി ആയിട്ടുള്ള തൈര് കൊണ്ട് പുളിശ്ശേരി ഉണ്ടാക്കിയാൽ നല്ല സൂപ്പർ ടേസ്റ്റായിരിക്കും. അപ്പോൾ നമ്മൾ ഇത് അടിച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളരിക്ക വെന്തോന്ന് നോക്കാം. അപ്പോഴേക്കും നമ്മുടെ വെള്ളരിക്ക വെന്തിട്ടുണ്ട്. ഇനി ഒരു പീസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ നിറവ്യത്യാസം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് വെന്തിട്ടുണ്ടെന്ന്. അല്ലെങ്കിൽ ഒരെണ്ണം എടുത്ത് ഉടച്ച് നോക്കിയാലും മതി. ഇനി നമുക്ക് തേങ്ങ അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ കുറേ വെള്ളം ഒഴിക്കരുത്. ഇതേപോലെ ഒഴിച്ച് ഒന്ന് ഇളക്കി നോക്കുക. നല്ല കുറിയ ജാറോടുകൂടിയാണ് നമ്മളിത് എടുക്കുന്നത്. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് നമ്മുടെ മിക്സിയുടെ ജാറും കൂടി കഴുകി ഒന്നും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇത്രയും മതി. ഈ പാകത്തിന് എടുക്കുക. ഈ സമയത്ത് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം.
ഞാൻ കുറച്ച് ഉപ്പ് കൂടി ചേർത്തിട്ടുണ്ട്. ഇളക്കി യോജിപ്പിച്ച ശേഷം ഇത് തിളക്കാൻ അനുവദിക്കരുത്. പതുക്കെ ഇങ്ങനെ ഒരു കോമള വരുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ തൈര് ചേർത്ത് കൊടുക്കാം. തൈരിലാണ് ഈ കറിയുടെ സ്വാദിരിക്കുന്നത്. പഴകിയ തൈരും വളരെ പുളിയുള്ള തൈരും ഇത് ഇതിനും ഉപയോഗിക്കരുത്. നല്ല ഫ്രഷ് തൈരാണെങ്കിൽ നല്ല കറിക്ക് നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും. പുളി ഉണ്ടാകുകയും വേണം, നല്ല തൈരുമായിരിക്കണം. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി തിളപ്പിക്കരുത്. ഒന്ന് കോമള വരുമ്പോഴത്തേക്കും നമുക്ക് മാറ്റാം. എന്നിട്ട് കടുക് വറുത്തിടാം. ഇത്രയും മതി. ഇനി നമുക്ക് കടുക് വറുത്തിടാം. ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് അര ടീസ്പൂൺ കടുക് ചേർക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ കാൽ ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവയും നന്നായിട്ട് പൊട്ടി വരുമ്പോൾ അതിലേക്ക് കുറച്ച് വറ്റൽമുളക് ചേർക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ചതിന് ശേഷം കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ കറി റെഡി. നല്ല സൂപ്പർ ടേസ്റ്റുള്ള കറിയാണ്. ഈ ഒരു കറി ഉണ്ടെങ്കിൽ നമുക്ക് എത്ര ചോറ് വേണമെങ്കിലും കഴിക്കാം. രണ്ട് പപ്പടവും കൂടി ഉണ്ടെങ്കിൽ സൂപ്പർ, നമ്മുടെ ഊണ് കുശാലായി. ഇതേപോലെ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.